Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ലൈനിങ് എടുത്തിട്ടുള്ള ഒന്നര, ഇതുപോലെ സാറ്റിൻ ഒരു അര മീറ്റർ, നമ്മുടെ മെയിൻ ഫാബ്രിക്കായ വെൽവെറ്റ് ഒരു മീറ്റർ, പിന്നെ ഒരു സിബും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ലൈനിങ് ഞാൻ മടക്കി വെച്ചു. ലൈനിങ് ഞാൻ ഒന്നര മീറ്റർ എടുത്ത് ലൈനിങ്ങിന് വീതി കുറവായതുകൊണ്ടാണ് കേട്ടോ. വെൽവെറ്റിന് അത്യാവശ്യം നല്ല വീതി ഉള്ളതുകൊണ്ടാണ് അത് ഒരു മീറ്റർ എടുത്തിട്ടില്ല. ആദ്യം ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യാം. ഷോൾഡർ നാലര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആം ഹോള് നാലര ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് മുകളിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കാം. ചെസ്റ്റ് അളവ് എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. തയ്യൽ തുമ്പിന് ഞാൻ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാക്ക് സൈഡ് സിബും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഞാൻ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് അധികം കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നീട് ബാലൻസൊക്കെ മുറിച്ച് കളയാലോ. പിന്നെ ഷോൾഡറിന് നമ്മൾ താഴത്തേക്ക് വേസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒമ്പത് ഇഞ്ച്. നമ്മൾ കുട്ടികളെ ഫ്രോക്കെല്ലാം എടുക്കുമ്പോൾ ആ ഒരു കട്ട് വരുന്നില്ലേ, അവിടെ ഏകദേശം ഒമ്പത് ഇഞ്ചാണ് എടുക്കാറ്. ആ ഒരു ഒമ്പത് ഇഞ്ച് നോക്കിയിട്ടാണ് എടുത്തത്. അവിടെയും ഞാൻ ആ സെയിം അളവ് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. വലിയൊരു ഷേപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, വള്ളി വെച്ച് കൊടുക്കുന്നത് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഡ്രസ്സ് തന്നെ ഒരു ഏലയും മോഡലാണ്, എന്നാലും അത്ര വലിയൊരു വിരിഞ്ഞ് കിടക്കുന്ന മോഡലല്ല ഒരു വെൽവെറ്റിൻ്റെ. അങ്ങനെയാണ് ഫോട്ടോത്തിലുണ്ടായിരുന്നത്. എനിക്ക് ഫുൾ ലെങ്ത്ത് വേണ്ടത് ഇരുപത്തി ആറ് ഇഞ്ചാണ്. ഞാൻ ലൈനിങ്ങിൽ ഇരുപത്തി നാലര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അത് ഇതുപോലെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെസ്റ്റും വേസ്റ്റും ആറിഞ്ച് പ്ലസ് രണ്ട് ഇഞ്ച് എട്ട് ഇഞ്ചാണല്ലോ എടുത്തത്. അപ്പോൾ ഞാൻ താഴത്തെ ഒരു പത്ത് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. എട്ട് ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ചും നമുക്ക് താഴേക്ക് വരുന്ന സമയത്ത് രണ്ട് ഇഞ്ചും തയ്യൽ തുമ്പ് എടുക്കൂല. ഞാൻ ടോട്ടൽ ഒരു പത്തിഞ്ച് എടുക്കുന്നത്. നമ്മൾ താഴത്തേക്ക് എടുക്കുന്നതോറും തയ്യൽ തുമ്പ് കുറച്ചാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാറ്. അപ്പോൾ അത്ര പോലെ ചെറിയൊരു ഷേപ്പ് എടുക്കുന്നുള്ളൂ. അങ്ങനെ പത്തിഞ്ചാണ് താഴത്തേക്ക് എടുത്ത് എന്താ ഇതുപോലെ സ്കെയിൽ കൊണ്ട് വരച്ചെടുക്കാം. ഇത് നമ്മുടെ ലൈനിങ് പീസ്. നമ്മുടെ മെയിൻ ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ താഴത്തെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് അവിടുന്ന് മുകളിലോട്ട് ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്യണം. ലൈനിങ്ങിൽ വേണ്ട, മെയിൻ ഫാബ്രിക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ചെറിയൊരു ഷേപ്പ് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് താഴത്തെ ഒരു തൂങ്ങിക്കിടക്കുന്നുണ്ട്, രണ്ട് സൈഡും ഒരു തൂങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ലൈനിങ്ങിന് വേണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതുപോലെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യണം. ഇനി നമുക്കിത് ആം ഹോൾ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാം. കഴുത്തിൻ്റെ അകലം രണ്ട് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് മൂന്നിഞ്ച് മൂന്നര ഇഞ്ചാണ് കേട്ടോ. ആ ഒരു മൂന്നര ഇഞ്ചും കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കൊരു ബോക്സ് ആക്കിയിട്ട് വരക്കാം കേട്ടോ. ഞാൻ ഇതിനൊരു യൂനെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നമുക്ക് സ്ട്രെയിറ്റ് വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ ആ ഒരു ഫോട്ടോത്തിൽ യൂനെക്ക് പോലെ തോന്നി, അപ്പോൾ അങ്ങനെ യൂനെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കറക്റ്റ് മനസ്സിലാവുന്നില്ല, അതിൻ്റെ ബോ ഒരു സൈഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ യൂനെക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടും യൂനെക്ക് കൊടുക്കുന്നുണ്ട്. ഇനി അതാ ഷോൾഡർ എടുക്കുന്ന താഴത്തേക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. മൂന്നിഞ്ച് വെച്ചാൽ ആ ഒരു സ്ട്രാപ്പിന് വേണ്ടിയിട്ടാണ്. മൂന്നിഞ്ച് നീളത്തിലുള്ള സ്ട്രാപ്പാണ് ഞാൻ എടുക്കുന്നത്. മൂന്നിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു അര ഇഞ്ച് മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്തു. എന്താ വെച്ചാൽ തയ്യൽ തുമ്പിന് വേണമല്ലോ. അപ്പോൾ അത് ഇതുപോലെ അര ഇഞ്ച് മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ലെങ്ത്ത് രണ്ടരയാണ് വരുന്നത്. അതായത് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് അര ഇഞ്ച് മുകളിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം രണ്ടര ഇഞ്ചായിരിക്കും കേട്ടോ കിട്ടൽ.
ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് ആ രണ്ടരേൻ്റെ പിന്നെ ഷോൾഡറിൻ്റെ സെൻറ്റർ നോക്കാം. ആ സെൻറ്റർ നോക്കിയിട്ട് ആ സെൻറ്ററിൽ നിന്ന് നമുക്ക് ആം ഹോളിലേക്കും അതുപോലെ നെക്കിൻ്റെ അടുത്തേക്ക് ചെറിയൊരു ഷേപ്പ് കൊടുക്കാം. ഞാൻ സ്ട്രാപ്പല്ല, ഞാൻ മുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ട്രാപ്പ് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് അര ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ അങ്ങോട്ടേക്ക് ഇങ്ങനെ വീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുത്ത് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ഈ ഒരു ഷേപ്പിലാണ് എനിക്ക് വേണ്ടത്. കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പോലെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ചെയ്യുന്ന കണക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് അങ്ങോട്ടേക്കും ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്കും മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് കണക്കാണ് കട്ട് ചെയ്യുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഈ ഒരു ഷേപ്പിൽ അത് കിട്ടും കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഞാനിപ്പോൾ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്നും ഒരു അര ഇഞ്ച് അങ്ങോട്ടേക്കും അര ഇഞ്ച് ഇങ്ങോട്ടേക്കും മാർക്ക് ചെയ്തിട്ട് ആ ഒരു അര ഇഞ്ചിൽ നിന്ന് ഞാൻ ഇതുപോലെ നമ്മുടെ നെക്കിൻ്റെ അടുത്തേക്ക് വരക്കുന്നുണ്ട്. അതുപോലെ അതും ആം ഹോളിലേക്ക് ഇത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അളവിലാണ് കേട്ടോ ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെറുത്ത് വലിയ ഗ്യാപ്പൊന്നുമില്ല, ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. ഇതേ അളവിൽ നമുക്ക് മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു മുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട്, ചെറിയ മുത്തല്ല, ഒരു മീഡിയം സൈസ് മുത്ത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വെൽവെറ്റ് ഞാൻ ഒരു മീറ്റർ എടുത്തിട്ട് പറഞ്ഞിട്ട് ഇത് ആദ്യം രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് രണ്ടായിട്ട് മടക്കാം. നമുക്ക് നല്ല വീതി കിട്ടും കേട്ടോ. അതിന് ശേഷം അതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ട് കട്ടാക്കി നല്ല സുഖമായിട്ട് കിട്ടും. കുറച്ച് നമുക്ക് ബാലൻസും ഉണ്ടാവും കേട്ടോ. നമുക്ക് വള്ളിയൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ. പിന്നെ സ്ലീവൊക്കെ വെച്ചിട്ട് അടിക്കുന്നവരാണെങ്കിൽ അഞ്ച് ദിവസത്തിലെ കുഞ്ഞിക്കലാണെങ്കിൽ ലൈനൊക്കെ ആണെങ്കിലും ഒരു മീറ്റർക്ക് മതി. അത് ഇതുപോലെ വെച്ച് കൊടുത്താൽ ഇതാ കണ്ടില്ലേ, ഇതുപോലെ കിട്ടുന്നുണ്ട്. നമുക്കിതും അതേ അളവിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് ഫുൾ ലെങ്ത് ഇരുപത്താറ് ഇഞ്ചാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ വെച്ച് തയ്യൽത്തുമ്പോൾ ഒരു ഇഞ്ചാണ് ഞാൻ കൂട്ടി കൊടുക്കുന്നത്. അടിവശം ചെറുതായിട്ട് മടക്കി അടിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു അര ഇഞ്ച് അടിവശത്തേക്കും അര ഇഞ്ച് മുകളിലോട്ടേക്കും മതിയാവും കേട്ടോ. അപ്പം ഞാനിതാ താഴെ ഇതുപോലെ രണ്ടര ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ നേരത്തെ ഇരുപത്തിനാലര അല്ലേ നമ്മൾ ലൈനിങ് കട്ട് കൊടുത്തത്. അപ്പോൾ ഇരു രണ്ടരയും കൂടി കൂട്ടുന്ന സമയത്ത് നമുക്ക് ഇരുപത്തിയേഴ് കിട്ടും കേട്ടോ. ഈ ഒരു അളവിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. പിന്നെ ആ സൈഡിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലോട്ടേക്ക് കൊടുത്തിട്ട് ആ ഒരു അളവിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നേരത്തെ വരച്ച് കാണിച്ചില്ലേ അതുപോലെ ചെയ്യാം. ബാക്ക് വശത്ത് നമ്മൾ സിബ് വെക്കാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ കുറച്ചൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിബിനെ സിബിൻ്റെ അത്ര വേണ്ട, കുറച്ചായിട്ട് ഏകദേശം നമുക്ക് മനസ്സിലാവുമല്ലോ. സിബ് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈനിങ്ങും രണ്ടും കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് സിബ് ഇതുപോലെ തുറന്ന് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ പല്ലുള്ള വശം നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതാ ഒരു അറ്റത്ത് വെച്ചിട്ട് ആദ്യം സൈഡിലേക്ക് കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് കൊടുക്കാം. ഞാൻ ഫ്രോക്കിൻ്റെ കുറേ സിബ് വെക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് സൈഡിലേക്ക് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം അതിൻ്റെ പല്ല് കുറച്ചിങ്ങനെ വിടർത്തി കൊടുത്തിട്ട് അതിൻ്റെ അറ്റത്തെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കട്ട് കൊടുത്തില്ലേ, ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, ഇത്ര പോലെ നമുക്ക് ഗ്യാപ്പ് വെക്കണം കേട്ടോ. അവിടം വരെ നമുക്ക് ലോക്കിട്ട് നിർത്തി കൊടുക്കാം. അത്ര വരെ മാത്രമേ ചെയ്യേണ്ടൂ. ഓപ്പോസിറ്റ് വശം നമുക്ക് അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതാ പല്ല് ഇങ്ങനെ വിടർത്തി വിടർത്തി കൊടുത്തിട്ട് ആ ഒരു അറ്റത്തെ കൂടി സ്റ്റിച്ചിട്ടെടുക്കാം.
ഇനി നമുക്ക് ഓപ്പോസിറ്റ് വശത്ത് ഇതുപോലെ ആ ഒരു പല്ല് ഇങ്ങോ ഈ വശത്തേക്ക് തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ നേരെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വശത്തേക്ക് സ്റ്റിച്ച് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് നേരത്തെ ചെയ്ത കണക്ക് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ട് അടിക്കാം കേട്ടോ. ലൈനിങ് വെച്ച് അടിക്കുന്ന സമയത്ത് നമ്മുടെ ആം ഹോൾ മുതൽ അടിച്ച് തുടങ്ങാം കേട്ടോ. ആം ഹോള് അതുപോലെ നെക്കിൻ്റെ അടുക്കുന്ന അടിച്ചിട്ട് നമുക്ക് സിബിൻ്റെ സൈഡിലേക്ക് കൂടി താഴത്തേക്ക് അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് വശവും കൂടി ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ രണ്ട് സൈഡും ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ആം ഹോളിൻ്റെ ഒരു സൈഡും ഈ നെക്കിൻ്റെ ഈ ഒരു സൈഡിലും ആ സൈഡൊക്കെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്ര പതിച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ആ ആം ഹോളിൻ്റെ ആ ഒരു സൈഡ് ജസ്റ്റ് ഒന്നിങ്ങനെ പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ സിബ് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്, അവിടെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തില്ലേ, ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് കൂടി നമുക്ക് സിബ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു ലൈനിങ്ങും അതുപോലെ ജോർജ് സോറി ലൈനിങ്ങും നമ്മുടെ വെൽവെറ്റ് തുണീൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്ന. അതിൻ്റെ ഉള്ളിൽ പോയി നമുക്ക് ആ ഒരു ഹോൾസിൻ്റെ അടുത്ത് നമുക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് വെൽവെറ്റ് ചെയ്യാം, അതിന് ശേഷം നമുക്ക് ലൈനിങ് ചെയ്യാം കേട്ടോ. വെൽവെറ്റ് കറക്റ്റായിട്ട് ഇതുപോലെ സെൻറ്ററിലേക്ക് ഇങ്ങനെ വരുന്ന രീതിക്ക് ഇതുപോലെ പിടിക്കാം കേട്ടോ. കറക്റ്റ് ചെയ്ത് ഒരുപോലെ നല്ല രണ്ട് സൈഡത്തെ തുണിയും, അതായത് ബാക്ക് സൈഡിലത്തെ രണ്ട് തുണി ഒരുപോലെ പിടിച്ചിട്ട് ഇതിന് സെൻറ്റർ എടുക്കുക. ആ സെൻറ്ററിൽ നിന്ന് ഈ ഒരു സിബിൻ്റെ ആ ഒരു സൈഡിലേക്ക് കുറച്ച് മുകളിലേക്കായിട്ടൊന്ന് ക്രോസിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെയാണ് നമുക്ക് ലൈനിങ് പീസും ചെയ്തെടുക്കേണ്ടത്. ഇനി ഫ്രണ്ടത്തെ വെൽവെറ്റിന് മുകളിൽ നമ്മുടെ ഈ ലൈനിങ് പീസ് വെച്ചിട്ട് നമുക്ക് നേരത്തെ അടിച്ചാണെങ്കിൽ ഫുള്ളായിട്ട് ആം ഹോളും നെക്കൊക്കെ അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ലൈനിങ്ങിൻ്റെ അടിവശം നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. രണ്ടിൻ്റെത് മടക്കി അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ നല്ല തുണിയും ലൈനിങ്ങും തമ്മിൽ ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. അതിന് വേണ്ടി ഞാൻ രണ്ട് വള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം സൈഡ് ജോയിൻ ചെയ്യാം. ഞാൻ രണ്ട് പീസിലും മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നോക്കി നോക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു ഫ്രണ്ടിലത്തെ നല്ല വശത്തോട് നമ്മുടെ ബാക്കിലത്തെ നല്ല വശം വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു ആം ഹോളിലെടുക്കുന്ന താഴത്തോളം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ആ ഒരു വള്ളി നമുക്ക് എത്രയാണോ ലെങ്ത്തിൽ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ലെങ്ത്തിൽ നമുക്ക് വള്ളിയും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒമ്പത് ഇഞ്ചിലാണ് വെക്കുന്നത്. ഒമ്പത് ഇഞ്ച് മുകളിലൊരു മൂന്നിഞ്ച് സ്ട്രാപ്പിൻ്റെ ഇത് പോയി താഴത്തേക്ക് ഷോൾഡർ നമ്മൾ ആ നെക്ക് അടിച്ചില്ലേ അവിടുന്ന് മുകളിലേക്ക് ഒരു മൂന്നിഞ്ച് നമ്മൾ നേരത്തെ വള്ളിക്ക് വെച്ചില്ലേ അവിടുന്ന് താഴത്തേക്ക് ഒരു ആറിഞ്ച് ഷോൾഡറിൻ്റെ ഒരു ആറിഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഒമ്പത് ഇഞ്ചിലെ വള്ളി മാർക്ക് ചെയ്തത്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടിവശം മടക്കി അടിച്ചു കൊടുക്കട്ടെ. ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ രണ്ടാമത് വീണ്ടും ഒരു മടക്ക് മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് മുത്ത് കോർക്കാം കേട്ടോ. ഞാൻ ഇവിടെ കണ്ണി എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ കണ്ണി, നമ്മളിവിടെ കണ്ണി എന്നാണ് കേട്ടോ പറയല്. അപ്പോൾ ഈ കണ്ണി രണ്ട് തണ്ടിൽ സൂചിയിൽ കോർത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. രണ്ട് തണ്ടിൽ ഇതുപോലെ എടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കണ്ണി ഇതിൻ്റെ ഒരു സൈഡ് ജസ്റ്റ് ഒന്നിങ്ങനെ തുന്നി കൊടുക്കണം. ആ ബീഡ്സ് സോറി നീ സൂചി എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ബീഡ്സിൻ്റെ കയറുന്നോ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ സൂചി സെലക്ട് ചെയ്താൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാ ചില ഹോൾസ് ചെറുതായിരിക്കും, അങ്ങനത്തെയൊക്കെ പ്രശ്നം ഉണ്ടാവുമല്ലോ. അതിന് ശേഷം ദാ അതുപോലെ സൂചി എടുത്തിട്ട് കണ്ണി നമ്മൾ രണ്ട് തണ്ടിലെടുത്ത് കെട്ടിട്ട് കൊടുത്തിട്ട് ഇതുപോലെ മുകളിലോട്ടേക്ക് എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് അവിടുന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കുറച്ചൊരു ബുദ്ധിമുട്ടാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് ഇതൊരു ടൈം കിസ് കണ്ണിയും അതേ പിന്നെ ഇതുപോലെ ഇങ്ങനെ കുത്തിയെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള എന്താ മുത്തിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ടോട്ടൽ ഇരുപത്തി മൂന്ന് മുത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ ഇരുപത്തി മൂന്ന്, രണ്ടാമത്തെ സൈഡിൽ ഇരുപത്തി മൂന്ന്, അങ്ങനെ അത്രയാണ്. ഞാൻ ഏകദേശം നമുക്ക് ആറിഞ്ച് ആ ഒരു ലെങ്ത്തിൽ നമുക്ക് കുറച്ച് മുത്തിട്ട് കൊടുക്കാം. അത് നിങ്ങൾക്ക് ടാപ്പിൽ വെച്ച് നോക്കാം കേട്ടോ, ആറിഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് മൂന്ന് വട്ടം ചെയ്തതിന് ശേഷം മുത്തിട്ട് കൊടുക്കാം. ആ മുത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മുടെ ഓപ്പോസിറ്റ് വശത്ത് ഇതുപോലെ തുന്നിയിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആടെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ തുന്നി തുന്നി ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്കവിടെ കെട്ടിട്ടെടുക്കാം കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് അപ്പുറത്ത് വരുന്നിടത്തും ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ ലെങ്ത്തിനനുസരിച്ച് മുത്തിൻ്റെ എണ്ണം വ്യത്യാസം വരും കേട്ടോ. എന്താ വെച്ചാൽ ഷോൾഡറിൻ്റെ ലെങ്ത്തിന് അനുസരിച്ചും മുത്തിൻ്റെ വ്യത്യാസം വരും. പിന്നെ മുത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചും വ്യത്യാസം വരും. കറക്റ്റ് ഇപ്പം ഞാൻ പറഞ്ഞ ഇരുപത്തി മൂന്ന് വെച്ചിട്ട് ഇപ്പം എല്ലാ സൈസും മുത്തിന് ഇരുപത്തി മൂന്ന് ആവണമെന്നില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ ജസ്റ്റ് എല്ലാം നോക്കിയിട്ട് ചെയ്യാം. അപ്പം ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോ എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതും കൂടി നോക്കാം. സാറ്റിൻ്റെ മെറ്റീരിയൽ ഇരുപത് ഇഞ്ച് നീളത്തിലും ഇരുപത് ഇഞ്ച് വീതിക്കും ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുത്തു കേട്ടോ. ഞാനിവിടെ ഷിഫ്റ്റ് നെറ്റ് എടുത്തിട്ടുണ്ട്. അത് പത്ത് ഇഞ്ച് നീളത്തിലും പത്ത് ഇഞ്ച് വീതിക്കും വന്നിട്ട് എടുത്തിട്ടില്ല. അത് കറക്റ്റായിട്ട് ഇതുപോലെ സെൻറ്ററിൽ വെച്ചിട്ട് രണ്ട് സൈഡ് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കുക. അതിനുശേഷം ഓപ്പോസിറ്റ് വശത്ത് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. ആ ഒരു സൈഡ് ഇതുപോലെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതിൻ്റെ മെഷർമെൻറ്റ് പറയുന്നത് എനിക്ക് മോളുടെ ചെസ്റ്റ് ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചോളം വരുന്നത്. ടോട്ടൽ ഇരുപത്തിനാലല്ലേ പറഞ്ഞത്, അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. ഞാൻ ഏകദേശം ഒരു പത്തിഞ്ച് വലുപ്പത്തിലെ ബോ ബോയാണ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്. പത്തിഞ്ചിൻ്റെ ഇരട്ടി വരുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്ക് മെറ്റീരിയൽ വേണമല്ലോ, അപ്പോൾ ഇരുപത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സാറ്റിൻ ഇരുപത് എടുത്തത്. ഷിഫ്റ്റ്നെറ്റ് കറക്റ്റ് പത്തിഞ്ച് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് പിന്നെ എൻ്റെ സൈഡ് ജസ്റ്റ് ഒരു മടക്ക് മടക്കി അടിച്ച് വെച്ചാൽ നൂലൊക്കെ വലിയുന്നതല്ലേ, അപ്പോൾ കറക്റ്റായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അതായത് രണ്ട് നമ്മൾ ഇതുപോലെ രണ്ട് മടക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുന്നില്ലേ, രണ്ട് സ്റ്റിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതൊന്ന് നമ്മളെ ഫ്ലവർ പോലെ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി മടക്കി എടുക്കാം കേട്ടോ. നമ്മളുള്ളിൽ ഷിഫ്റ്റ് നെറ്റ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് സൂചി നൂലുകൊണ്ടും വെച്ച് തുന്നി കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ച് ഇതുപോലെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ആദ്യം ജസ്റ്റ് ഒരു നൂല് വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു നൂല് വെച്ചിട്ട് കെട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ രണ്ട് തണ്ടിൽ നൂലെടുത്തിട്ട് നല്ല വൃത്തിയിൽ ചുറ്റിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കെട്ടിട്ട് കൊടുക്കാൻ ചെയ്യുന്നത്. ആദ്യം ജസ്റ്റ് ഇങ്ങനെ അത് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നൂലെടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ ചുറ്റി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് തണ്ടിൽ നൂലെടുത്തതിന് ശേഷം നന്നായിട്ട് ചുറ്റിച്ച് ആ നൂല് നല്ല വൃത്തിയിലൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ തുന്നി കൊടുക്കുന്നില്ല, സൂചി കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഷിഫ്റ്റ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തുന്നി കൊടുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചുറ്റിയെടുക്കാം.
അതിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു പീസ് എടുക്കുക. അത് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. പിന്നെ വീണ്ടും ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. പിന്നെ ആദ്യം നമ്മൾ പാവാടക്കൊക്കെ വള്ളിയായിരിക്കും അതുപോലെ എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് അത് നമ്മൾ തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് നമുക്ക് തുന്നി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഇളകി വന്നെങ്കിൽ അത് നമുക്ക് സൂചി നൂലുകൾ ഉപയോഗിച്ച് തുന്നി കൊടുത്തിട്ട് നമ്മൾ ബീഡ്സും കാര്യങ്ങളൊക്കെ പഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. പഞ്ചിങ് ബീഡ്സ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കുഞ്ഞി മുത്ത് വാങ്ങിയിട്ട് നമുക്ക് ഈ ബോർഡർ സൈഡിൽ വിട്ട് വിട്ട് നമുക്ക് കൈ വെച്ച് സൂചി നൂല് വെച്ചിട്ട് തുന്നി കൊടുത്തിട്ട് കറക്റ്റ് ആ ഒരു ഡ്രസ്സിൻ്റെ ഏത് പോർഷനിലാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് ആ ഒരു പോർഷനിൽ വെച്ചിട്ട് നമുക്ക് അവിടെ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഒന്ന് തുന്നി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കും കൂടി ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.